أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لَّا تَجْعَلْ مَعَ اللَّهِ إِلَٰهًا آخَرَ فَتَقْعُدَ مَذْمُومًا مَخْذُولًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് 22. ലാ തജ്അൽ, നീ ആക്കരുത്, മഅല്ലാഹി അല്ലാഹുവോടൊപ്പം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൂടെ, ഇലാഹൻ ആഖറ വേറെ ദൈവത്തെ അഥവാ വേറെ ഇലാഹിനെ, ഫതഖഉദ അപ്പോൾ നീ ഇരുന്നു പോകും, മദ്മൂമൻ ഇകഴ്ത്തപ്പെട്ടവനായിട്ട്. ദമ്മ് മദ്ഹ് പുകഴ്ത്തുക, ദമ്മ് ഇകഴ്ത്തുക. മഹ്ദൂല ഒറ്റപ്പെടുത്തപ്പെട്ടവനായിട്ട് അല്ലെങ്കിൽ കൈവിടപ്പെട്ടവനായിട്ട് എന്നൊക്കെയാണ് അർത്ഥം. അള്ളാഹുവിൻ്റെ കൂടെ വേറെ ഇലാഹുകളെ സ്വീകരിക്കരുത് എന്നാണ് പറഞ്ഞത്. കുറച്ചു മുകളിൽ എല്ലാ മനുഷ്യൻ്റെയും ഭാഗധേയം അവൻ്റെ പെരടിയിൽ തന്നെയാണ് എന്നും, അതുപോലെ ആരെങ്കിലും സന്മാർഗം സ്വീകരിച്ചാൽ അതിൻ്റെ ഗുണം അവന് തന്നെയാണെന്നും, ഒരാളും മറ്റൊരാളുടെ ഭാരം ചുമക്കുകയില്ല എന്നുമൊക്കെ പറഞ്ഞു. അത് പറഞ്ഞത് തന്നെ മുൻപേ പറഞ്ഞ ചരിത്രപരമായ ഉദാഹരണങ്ങളുടെ പരാമർശം. മനുഷ്യർ നശിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയും സന്മാർഗം സ്വീകരിച്ചപ്പോൾ അതിൻ്റെ ഗുണവും, പിന്നീട് ഇഹലോകത്തും പരലോകത്തും ഉള്ള അവസ്ഥകൾ, അഥവാ ദുനിയാവ് ഉദ്ദേശിക്കുന്നവന് ഉള്ള അവസ്ഥയും പരലോകം ഉദ്ദേശിച്ച് അതിനു വേണ്ടി പണിയെടുക്കുക എന്നത് ചെയ്തപ്പോൾ ഉള്ള അവസ്ഥയും ഒക്കെ പറഞ്ഞു. ആ സംസാരത്തിൻ്റെ സമാപനമാണ് ഇവിടെ പറയുന്നത്. അഥവാ ഈ പറഞ്ഞതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് ഇനി പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറേ വർത്തമാനങ്ങളും. അത് ഈ പറഞ്ഞതാണ്, ലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖറ, അള്ളാഹു അല്ലാത്ത മറ്റൊന്നിനെയും ഇലാഹായി സ്വീകരിക്കരുത്, അള്ളാഹുവിനോടൊപ്പം മറ്റൊന്നിനെയും ഇലാഹാക്കരുത്. ഇലാഹാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. അറബിയിൽ ഇലാഹ് എന്ന വാക്കുണ്ടാകുന്നത് പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചത് കാണാം, അലിഹയിൽ നിന്നാണ്. അലിഹർ റജുലു ഇലർ റജുലി എന്ന് പറഞ്ഞാൽ അർത്ഥം സർവ അവലംബമായി കരുതി ഒരാൾ മറ്റൊരാളിലേക്ക് ഒത്തരുത് എന്നാണ്. അഥവാ ഈ കോഴിക്കുഞ്ഞുങ്ങൾ തള്ളയുടെ ചിറകിനടിയിൽ ഒളിക്കുക അപകട ഭീഷണി ഉണ്ടാകുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള രംഗത്ത് അതാണ് വാക്ക് ശരിക്കത്. അതിൽ നിന്നുണ്ടായതാണ് ഇലാഹ്. അതുകൊണ്ടാണല്ലോ അള്ളാഹു അല്ലാതെ ഇലാഹാക്കും പലതിനെയും ദൈവങ്ങളാക്കുന്ന ആളുകൾ എഴുതി വെക്കാറുള്ളത് ഇന്നയാള് ഈ വീടിൻ്റെ ഐശ്വര്യം, ഈ വാഹനത്തിൻ്റെ ഐശ്വര്യം എന്നൊക്കെയാണ്. അഥവാ അയാളുണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ടതില്ല, അയാളെ കൊണ്ടാണ് എല്ലാ നന്മയും. ഇങ്ങനെയാണ് ബഹുദൈവാരാധകരും എഴുതി വെക്കാറുള്ളത്. ഇങ്ങനെ അള്ളാഹു അല്ലാത്ത ഒന്നിനെയും സ്വീകരിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ ഈ തത്വം മൂന്ന് തരത്തിൽ അള്ളാഹു അല്ലാത്തവരെ ഇലാഹാക്കരുത്, അള്ളാഹുവിനെ ഇലാഹാക്കാവൂ എന്നത് അള്ളാഹു അല്ലാത്ത ഇലാഹാക്കപ്പെട്ട മൂന്ന് സംഗതികൾ പറയുന്നുണ്ട്. മൂന്ന് തരം വ്യാജ ഇലാഹുകൾ. അതിലൊന്ന് ആരാധിക്കുന്ന ഇലാഹാണ്. ദൈവമായിട്ട് ആരാധിക്കുന്ന വേറെ ഒന്നിനെയും അള്ളാഹുവെ അല്ലാതെ സ്വീകരിക്കരുത്, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്നർത്ഥം. അപ്പൊ വിഗ്രഹാരാധന. ഉദാഹരണമായി നേരത്തെ ഇതേ വാക്ക് വന്നപ്പോൾ നമ്മൾ വിശദീകരിച്ചതാണ്. വിഗ്രഹാരാധന, വിഗ്രഹത്തെ സ്വീകരിക്കുക. മുസ്ലിം സമുദായമായിരുന്ന ബനി ഇസ്രായേല്യർ തന്നെ മൂസ അലൈഹി സ്വലാമിനോട് പറയുന്നു, ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അവർക്ക് ദൈവങ്ങളുള്ളതുപോലെ ഞങ്ങൾക്കും ദൈവങ്ങളെ ഉണ്ടാക്കിത്താ. സൂറത്തുൽ അൻആമിൽ. അതുപോലെ തന്നെ പശുക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് മുസ്ലിങ്ങളാണ് ഈ ചെയ്യുന്നത്, പാദം കൊണ്ട് മുസ്ലിങ്ങളായ ആളുകളാണ്. പശുക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് പറയുന്നു, ആദാ ഇലാഹുക്കും, ഇത് നിങ്ങളുടെ ഇലാഹു ആണ്, അഥവാ നിങ്ങളുടെ ആരാധ്യ വസ്തു, നിങ്ങൾ ആരാധിക്കുക ഇനി ഇതിനെയാണ് എന്നർത്ഥം. ഇങ്ങനെ ആരാധിക്കുന്ന ഇലാഹ്. അതേ കഥയിൽ തന്നെ നമുക്ക് വേറൊരു ഇലാഹിനെ കാണാം. ഫിർഔൻ പറയുന്നു, യാ അയ്യുഹൽ മലഉ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഓ പ്രഭുക്കന്മാരെ, ഞാനല്ലാത്ത ഇലാഹ് നിങ്ങൾക്കുള്ളത് ഞാൻ അറിയില്ലല്ലോ എന്ന്. സാമിരി പശുക്കുട്ടിയെക്കുറിച്ച് പറഞ്ഞതുപോലെയോ ബനി ഇസ്രായേല്യർ ക്ഷേത്രം കണ്ടപ്പോൾ ദൈവത്തെ ചോദിച്ചതുപോലെയോ അല്ല ഫിർഔൻ പറയുന്നത്. അത് ആ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. മലഇനോടാണ്, പ്രഭുക്കന്മാരോടാണ്. പ്രഭുക്കന്മാരെന്ന് പറഞ്ഞാൽ വയസ്സായതുകൊണ്ട് മകനെ അധികാരമേൽപ്പിച്ച് മാറിയിരുന്ന ഫിറൗൻ തന്നെ അതിലുണ്ടാകാം, സീനിയർ ഫിറൗൻ, പല്ലുകൊഴിഞ്ഞ സിംഹം. അടുത്ത ഫിറൗനാകാനിരിക്കുന്ന യുവരാജാവ് ഉണ്ടാകാം, പ്രധാനമന്ത്രി, സേനാനായകൻ, ഇങ്ങനെയൊക്കെ തുടങ്ങിയുള്ള വമ്പന്മാരുടെ സഭയാണ് മല എന്ന് പറയുന്നത്. അവരൊക്കെ എന്നെ ആരാധിക്കണം, എന്നെയല്ലാതെ ആരാധിക്കുന്നത് ഞാൻ അറിയില്ലല്ലോ എന്ന് ഫിറൗൻ പറയില്ല. രണ്ടാമത്, ഫിറൗൻ ദൈവമായി ആരാധിച്ചിരുന്ന വസ്തുക്കൾ, ഫിറൗനും ഫിറൗന്റെ കൂട്ടരും ദൈവമായി ആരാധിച്ചിരുന്ന വസ്തുക്കൾ ഇന്നും ഈജിപ്തിലെ മ്യൂസിയത്തിലും മറ്റുമൊക്കെയായിട്ട്, മ്യൂസിയത്തിൽ മാത്രമല്ല മൈതാനത്തിലും ട്രാഫിക് ഐലൻഡിൽ വരെയും ആധുനികന്മാർ കൊണ്ടുവച്ച അന്നത്തെ ദൈവങ്ങളെ വരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതൊക്കെ ഫിറൗൻ ആരാധിച്ചിരുന്ന സാധനങ്ങളാണ്. അപ്പോ ഞാനല്ലാതെ നിങ്ങൾക്ക് ഇലാഹില്ല ഉള്ളത് ഞാൻ അറിയില്ലല്ലോ എന്ന് മൂസ അലൈഹി സ്വലാമിനെ തോൽപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ എന്നെയല്ലാതെ നിങ്ങൾ ആരാധിക്കുന്നത് ഞാൻ അറിയില്ലല്ലോ എന്നല്ല, ഫിറൗനെ ആരാധിക്കാറുമില്ല. പിന്നെ എന്താണ്? ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന വിഷയത്തിൽ ഫിറൗനെ അനുസരിക്കാറാണ് പതിവ്. അതിൻ്റെ കാര്യമാണ് ആ പറയുന്നത്. ആരെ ആരാധിക്കണം എന്നുപോലും ഞാനാണ് തീരുമാനിക്കുക. എങ്ങനെ ജീവിക്കണം, എന്ത് ശരി എന്ത് തെറ്റ്, ഇതൊക്കെ തീരുമാനിക്കാനുള്ളത് ഞാനാണ്. അത് അന റബ്ബുക്കുമുൽ അഅ്ല എന്ന് പറഞ്ഞിട്ടും ഫിറൗൻ അത് പറയുന്നു. അലൈസ ലീ മുൽക്കു മിസ്ർ ഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, എനിക്കല്ലയോ മിസ്റിന്റെ അധികാരം അല്ലെങ്കിൽ മിസ്റിന്റെ ഉടമസ്ഥത, ഈ നദികൾ ഒഴുകുന്നത് എൻ്റെ താഴ്വാരത്തു കൂടിയല്ലയോ, അതുകൊണ്ട് ഞാനാണ് റബ്ബ്, ഞാനാണ് ഇലാഹ്. ഇതാണ് ഫിറൗനിന്റെ വാദം. ഇങ്ങനെ ലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖറ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയും ഈ പറഞ്ഞ രണ്ട് വിധത്തിലും അള്ളാഹുവിനോടൊപ്പം ഇലാഹായിട്ട് ഒരു ആരാധ്യ വസ്തുവിനെയോ അല്ലെങ്കിൽ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കാൻ അധികാരമുള്ള ഒരു അധികാര ശക്തിയെയോ അള്ളാഹുവിനെ പുറമെ സ്വീകരിക്കരുത്. അള്ളാഹുവിൻ്റെ അടിമയാണ് അവൻ, ആണ് യജമാനൻ, മറ്റൊരു യജമാനനെ സ്വീകരിക്കരുത് എന്നർത്ഥം. ഇനി മൂന്നാമത്തത് ഖുർആൻ തന്നെ പറഞ്ഞു തരുന്നതാണ്. സൂറത്തുൽ ഫുർഖാനില്, സൂറത്തുൽ ദാരിയാത്തില്, അഫർഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു, ദേഹേച്ഛയെ ഇലാഹാക്കിയവനെ കണ്ടില്ലേ എന്ന്. ദേഹേച്ഛയെ ഇലാഹാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും, അല്ലാത്തത് ഞാൻ ഒഴിവാക്കും. എനിക്ക് തോന്നിയതൊക്കെ ഞാൻ ചെയ്യും, അല്ലാതെ ദൈവം പറഞ്ഞു, മതം പറഞ്ഞു, മതഗ്രന്ഥം പറഞ്ഞു, ഇതൊന്നും എനിക്ക് ബാധകമല്ല, ഞാൻ എനിക്ക് തോന്നിയതുപോലെ ജീവിക്കും എന്ന് പറയുന്നതിനെയാണ് ഇമാം ഇബ്നു കസീർ ഒക്കെ പിന്നെ ദേഹേച്ഛ ഇലാഹാക്കുക എന്ന് വിശദീകരിച്ചിട്ടുള്ളത്. മറ്റൊന്നുകൂടിയുണ്ട്. അറബികൾ ചിലര് ഒരു കല്ലിനെ ആരാധിച്ചുകൊണ്ട് നടക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആ കല്ലിനെ കളഞ്ഞിട്ട് വേറൊരു കല്ലിനെ സ്വീകരിക്കും. കാരണം ആരോ പറയും ഇതിനേക്കാളും നല്ലത് അതിനെ ആരാധിച്ചിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായി എന്ന് പറയുമ്പോൾ ഇതങ്ങ് കളഞ്ഞിട്ട് അതിനെടുക്കും. അവിടെയും ഞാൻ എന്നൊരു ഘടകം തന്നെയാണ് തീരുമാനമെടുക്കുന്നത്. ആരെ ആരാധിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഒന്നുകിൽ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, അല്ലെങ്കിൽ ആരെ ആരാധിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. രണ്ടും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അതും ഇലാഹ് എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു. പേടിച്ചിട്ടാണ് ഭരണാധികാരിയെ പലപ്പോഴും അനുസരിക്കുക. അയാളാണ് ഉടമസ്ഥൻ, അയാൾ പറയും പോലെയാണ് ഇവിടെ ജീവിക്കേണ്ടത്. അതുപോലെ അന്ധവിശ്വാസപരമായ ഒരു പേടിയും ഭക്തിയും ഒക്കെയാണ് വിഗ്രഹങ്ങളോടുണ്ടാകുക. എന്നാൽ ദേഹേച്ഛയോട്, സ്വന്തം താല്പര്യങ്ങളോട്, സ്വന്തം സ്വാർത്ഥതയോട്, സ്വന്തം ദേഹേച്ഛയുടെ പല അവതാരങ്ങളുണ്ട്. വ്യക്തിത്വം, ഈഗോ, അതുപോലെ കുടുംബം, പിന്നെ ഗോത്രം, വംശം, ദേശം, ഭാഷ, അതുപോലെ പിന്നെ ഇങ്ങനെയുള്ള പലതും ദേഹേച്ഛകളായിട്ട് വരും. അതൊക്കെ അത് തന്നെയാണ്. അതുകൊണ്ടാണ് വലാ തത്തബി അഹ്വാ അന്നാസി, ജനങ്ങളുടെ ദേഹേച്ഛകളെ പിൻപറ്റരുത് എന്നൊക്കെ അള്ളാഹു താല പറയുന്നത്. അപ്പൊ ദേഹേച്ഛ ഇലാഹായി സ്വീകരിക്കുകയും ചെയ്യരുത്. അപ്പൊ ലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖറ എന്ന് പറഞ്ഞാൽ ഇത് മൂന്നിനെയും അള്ളാഹുവിന് പുറമെ ഇലാഹായിട്ട് സ്വീകരിക്കരുത്, ദേഹേച്ഛയെയോ വിഗ്രഹങ്ങളെയോ അധികാര ശക്തികളെയോ. അങ്ങനെ സ്വീകരിച്ചാലുള്ള കുഴപ്പം എന്താണ്? ഫതഖഉദ മദ്മൂമൻ മഖ്ദൂല, നീ ഇരുന്നു പോകും. ഫതഖഉദ എന്ന് പറഞ്ഞാൽ ഇരുന്നു പോകുക എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നതാണ്. ഓ, വയസ്സും പ്രായം കാലായി വീട്ടിൽ ഇരിപ്പാണെന്ന് പറഞ്ഞാൽ ദുർബലനായി എന്നാണ്. അതുപോലെ തോറ്റുപോകുക എന്നർത്ഥത്തിൽ അത് ഉപയോഗിക്കും. ഇതാണ് ഇവിടെ, അല്ലാതെ ഇരിക്കുക, ഈ കസേരയിൽ ഇരിക്കുക അല്ലാതെ എന്നുള്ള വാക്കിലല്ല, അതൊരു ആലങ്കാരിക പ്രയോഗമാണ് ഇരുന്നു പോകുക എന്ന് പറയുന്നത്. മലയാളത്തിൽ നമ്മൾ അങ്ങനെ ഉപയോഗിക്കലുണ്ട്. അത് തന്നെയാണ് വാക്ക്, ഇരുന്നു പോകും. എങ്ങനെ ഇരുന്നു പോകും? മദ്മൂമായിട്ട്. അള്ളാഹുവാണ് ഇലാഹ്, അവൻ്റെ നിഅമത്താണ് ജീവിതം മുഴുവനും. അതുകൊണ്ട് അവനാണ് നന്ദി, അവനാണ് പ്രശംസ അർഹിക്കുന്നത്. അതിന് പകരം വേറെ ആർക്കൊക്കെ നന്ദിയും കടപ്പാടും നൽകലും, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ഞാൻ എന്ന അഹങ്കാരം സ്വീകരിക്കലുമൊക്കെയാണ്. അള്ളാഹുവിനെ വാഴ്ത്താതിരിക്കലാണല്ലോ ഈ ഷിർക്ക് എന്ന് പറയുന്നതിൻ്റെ അസല് സ്വഭാവം. സ്വാഭാവികമായിട്ടും അത് സ്വീകരിച്ചവനെ ഷിർക്ക്, അള്ളാഹുവിനെ അല്ലാതെ ഇലാഹാക്കുക എന്ന നിലപാട് സ്വീകരിച്ചവനെ ബാധിക്കുക ദമ്മ് ആണ്, ആക്ഷേപമാണ്, അഥവാ അവൻ ആക്ഷേപിക്കപ്പെടുന്നവൻ അല്ലെങ്കിൽ ഒട്ടും പ്രശംസിക്കപ്പെടാതെ അധിക്ഷിപ്തനായ അല്ലെങ്കിൽ അവഹേളനത്തിന് നിന്ദിക്കലിന് വിധേയമായ ആളായി തീരുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ മഹദൂലും എല്ലാവരാലും കൈവിടപ്പെട്ട നിസ്സഹായനായി തീരുകയുമാണ് ചെയ്യുക എന്നാണ്. മുകളിൽ പറഞ്ഞ മൂന്ന് ഇലാഹുകളെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക, പരലോകത്തും ഇഹലോകത്തും. അഥവാ വിഗ്രഹങ്ങൾ മുഴുവൻ ലാ യളുറു വലാ യൻഫഉ ആണ് ഇഹലോകത്ത്. ആവശ്യം നേരത്ത് ഇതിനെ കിട്ടുകയില്ല. അതുകൊണ്ടാണല്ലോ സൂറത്തുൽ കഹ്ഫിലെ തോട്ടക്കാരൻ യാ ലൈതനി ലമത് പിന്നെ യാ ലൈതനി ലം ഉശ്രിക ബിറബ്ബി അഹദ, ഞാൻ അള്ളാഹുവിൽ ആരെയും പങ്കു ചേർത്തില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് കേഴുകയാണ് തോട്ടം അങ്ങോട്ട് നശിച്ചു പോയപ്പോൾ. കാരണം എൻ്റെ ദൈവങ്ങൾ എന്നെ രക്ഷിക്കുമെന്ന് വിചാരിച്ച ദൈവങ്ങൾക്കൊന്നും അയാളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അയാൾ മദ്മൂമും മഹ്ദൂലുമായി തീർന്നു, ആക്ഷേപിക്കപ്പെടുന്നവനും അവഹേളിക്കപ്പെടുന്നവനും അതുപോലെ തന്നെ എല്ലാവരാലും കൈവിടപ്പെട്ടവനുമായി. അവനെ സഹായിക്കാനൊന്നും ആരും ഉണ്ടായില്ല എന്ന് പറയുന്നത്. ഇനി പരലോകത്തും അങ്ങനെ തന്നെയാണ്. ഫളല്ല അൻഹും മാ കാനു യഫ്തറൂൻ, അവർ കെട്ടിച്ചമച്ചിരുന്നതൊക്കെ അവരിൽ നിന്ന് വഴിമാറിപ്പോയി എന്ന് പറഞ്ഞാൽ പരലോകത്ത് അവരെ രക്ഷിക്കാനൊന്നും ആരും ചെല്ലൂല ഈ പറയുന്ന ദൈവങ്ങളൊന്നും. ഹൗലായി ശുഫാഉന ഇൻദല്ലാഹ്, ഇവർ അള്ളാഹുവിൻ്റെ അടുത്ത് ഞങ്ങളുടെ റെക്കമെൻഡുകാരാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിഗ്രഹാരാധകർ പല ഇലാഹുകളെയും കൊണ്ട് നടക്കുന്നത് എക്കാലത്ത്. പക്ഷേ ആരും ഉണ്ടാകുകയില്ല അവിടെയും ഇഹലോകത്തും പരലോകത്തും ഒന്നുമല്ലാത്തവനായിട്ട് ആക്ഷേപിക്കപ്പെടുന്നവനും കൈവിടപ്പെട്ടവനുമായി ഇരുന്നു പോകുക, പരാജയപ്പെട്ടു പോകുക എന്നതായിരിക്കും ഫലം. ഇനി അധികാരശക്തികളെ അവലംബിച്ചാലോ, അള്ളാഹു വലിയുല്ലദീന ആമനു, സത്യവിശ്വാസികളുടെ വലിയ അള്ളാഹുവാണ്. വല്ലദീന കഫറു ഔലിയാഹുമു താവൂത്ത്, അവരുടെ രക്ഷകരായി അവർ സ്വീകരിച്ചിട്ടുള്ളത് ഈ ദൈവധിക്കാര ശക്തികളെയാണ്. ദുനിയാവില് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല. അലം യക്കുല്ലഹു ഫിഅത്തുൻ യൻസുറൂനഹു, അവനെ സഹായിക്കുന്ന ഒരു സംഘവും അവനുണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. എന്നല്ല, സാക്ഷാൽ ദൈവം വാദിച്ച ആൾക്ക് പോലും നിസ്സഹായതയായിരുന്നു, ആക്ഷേപവും നിസ്സഹായതയുമായിരുന്നു ഫിറൗനിന്റെ അവസാന രംഗം. അപ്പൊ പിന്നെ ഫിറൗനാണ് എൻ്റെ ദൈവം, ഫിറൗൻ പറയും പോലെയാണ് ഞാനെന്ന് തീരുമാനിച്ചവർ പിന്നെ എന്ത് ഗതി ഇഹലോകത്ത്?
ഇത് എക്കാലത്തെയും അള്ളാഹുവിന്റെ സ്ഥാനത്ത് അവരോധിക്കപ്പെടുകയോ അള്ളാഹുവിന്റെ സ്ഥാനം കൈയടക്കുകയോ ചെയ്ത ഭൗതിക അധികാരികളുടെ സ്ഥിതിയാണ്. അവർക്ക് അവരെ രക്ഷിക്കാൻ പോലും കഴിയില്ല. പിന്നെ അവരുണ്ടല്ലോ എൻ്റെ പക്ഷത്ത് എന്ന് തീരുമാനിച്ചവന് ദുനിയാവിൽ എന്ത് ഗതി? ഇനി പരലോകത്തോ മുകളിൽ പറഞ്ഞത് തന്നെ, ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ. നിങ്ങളുടെ പരലോകം ഞാനേറ്റു എന്ന് പറഞ്ഞ ആളെ കുറിച്ചാണല്ലോ അത് പറഞ്ഞത് തന്നെ. നിങ്ങൾ നിഷേധിച്ചിട്ട് വലീദ് ബിൻ മുഗീറ ഖുറൈശികളോട് പറയായിരുന്നു, നിങ്ങൾ അംഗീകരിക്കണ്ട, അതിന്റെ ബാക്കി ഞാനേറ്റു എന്ന്. ആരും ഏൽക്കൂല. എത്ര വലിയ അധികാര ശക്തിയും അള്ളാഹുവിന്റെ മുമ്പിൽ നിസ്സാരനായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനുണ്ട് അയാളുണ്ട് എൻ്റെ കൂടെ എന്നും വിചാരിച്ച് അയാളുടെ ദുഷ്ടതകൾക്ക് മുഴുവൻ അരുനിന്നുകൊണ്ട് കൂടെ കൂടി അയാളെ ദൈവമാക്കി കൊണ്ട് നടന്ന ആളുകൾ അവര് തളർന്നു പോകുകയാണ് പരലോകത്തും ചെയ്യുക. ഇഹലോകത്ത് അവരെ രക്ഷിക്കാൻ ഈ ശക്തികൾക്ക് കഴിയില്ല അള്ളാഹുവിന്റെ നടപടിക്രമത്തിന്റെ ഇടയിൽ. പരലോകത്തും രക്ഷിക്കാൻ കഴിയില്ല. ഇനി സ്വന്തം ദൈവമാക്കിയവർ, സ്വന്തം ദേഹേച്ഛയെ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള സ്വാർത്ഥതകളെ പ്രമാണമാക്കി ജീവിക്കുന്ന ആളുകൾ, അവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല അവരുടെ കാര്യത്തിൽ തന്നെ. ഞാൻ എനിക്ക് തോന്നിയതുപോലെ നടക്കുമെന്ന് പറയുന്നവന് എത്ര കാലം ആ വാചകം മുഴുമിപ്പിക്കുവാൻ പോലും, മുഴുവൻ പറയുവാൻ പോലും ചിലപ്പോൾ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അത്രയും നിസ്സഹായനാണ് ഇഹലോകത്ത് മനുഷ്യൻ സ്വന്തം നിലയിൽ. എനിക്ക് തോന്നിയതുപോലെ എന്നൊക്കെ വീമ്പിളക്കാമെന്നല്ലാതെ രണ്ടു നേരം രണ്ടു തവണ വയറ്റിളക്കം പിടിച്ചാൽ കഴിഞ്ഞു മനുഷ്യന്റെ കഥ, അവൻ ദുർബലനായി പോകും. അതുപോലെ അവന്റെ ഒരു കാര്യവും അവന്റെ ജീവിതം അവന്റെ നിയന്ത്രണത്തിലല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ മതി, അറ ഉസ്താഖിന, എൻ്റെ കാര്യത്തിന് ഞാൻ മതി എന്നൊക്കെ വിചാരിച്ചവൻ വളരെ ദുഃഖിതനും പരാജിതനും ആക്ഷേപാർഹനുമൊക്കെയായിട്ട് മാറുകയാണ് ചെയ്യുക. ഇനി പരലോകത്ത് അള്ളാഹു തന്നെ ചോദിക്കുന്നുണ്ട്, അഫാന്ത തക്കൂനു അലൈഹി വക്കീല, എനിക്ക് ഞാൻ തന്നെ മതി എന്ന് വിചാരിച്ചവൻ പരലോകത്ത് വരുന്നത് വല്ലാത്ത നിസ്സഹായ അവസ്ഥയിലായിരിക്കും. നബിയെ, താങ്കൾക്കാകുമോ അവന്റെ വക്കാലത്തേറ്റെടുക്കാൻ എന്ന പരിഹാസ ചോദ്യമാണ് അള്ളാഹു താല ചോദിക്കുന്നത്. അങ്ങനെ ആരാരുമില്ലാത്ത, എല്ലാവരാലും കൈവിടപ്പെട്ടവനായ നിസ്സഹായതയിലാണ് ഉണ്ടാകുക എന്ന്. ഇനി നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട് അതിൽ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ലാ തജ്അൽ, നബിയെ താങ്കൾ അള്ളാഹുവിന് പുറമെ ഇലാഹുകളെ സ്വീകരിക്കരുത് എന്നാണല്ലോ പറഞ്ഞതിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്താണ് പറയുന്നതെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അങ്ങനെ ഒരു ഉപദേശം കൊടുക്കേണ്ട കാര്യമുണ്ടായിട്ടല്ല. പകരം റസൂലുള്ളാഹിനോട് പറയുന്നത് എല്ലാ മനുഷ്യരോടും, ഖുർആനിന്റെ എല്ലാ വായനക്കാരനോടും, അതുപോലെ എല്ലാ മനുഷ്യരോടും അള്ളാഹു താലാക്ക് പറയാനുള്ളതാണ്. മുകളിൽ പറഞ്ഞ ഉദാഹരണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ അള്ളാഹു താലാക്ക് പറയാനുള്ളത് പറയുകയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് ഉന്നം ഫോക്കസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ് അഭിസംബോധന എങ്കിലും യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രമല്ല അത് ഉദ്ദേശിക്കുന്നത് എന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെക്കുന്നതിനേക്കാളേറെ അള്ളാഹുവിൻ്റെ മറ്റ് അടിമകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അത് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഇലാഹായി സ്വീകരിക്കുന്ന, അവനല്ലാത്ത മറ്റാരെയും ഇലാഹാക്കാതെ അങ്ങനെ ഇഹലോകത്തും പരലോകത്തും അന്തസ്സോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വദിഖറാ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.